Malappuram S P S ശശിധരനെ പൊതുവേദിയിൽ അധിക്ഷേപിച്ച് P V Anvar M L A. Malappuram ജില്ലാ പോലീസ് അസോസിയേഷൻ സമ്മേളന പരിപാടിയിൽ എസ് പി എത്താൻ വൈകിയതാണ് എം എൽ എ പ്രകോപിപ്പിച്ചത്. തന്റെ പാർക്കിലെ റോപ്പ് മോഷണം പോയിട്ട് എട്ട് മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടിച്ചിട്ടില്ല. ഏത് പൊട്ടനും കണ്ടെത്താനാവുന്നതേ ഉള്ളൂ എന്നും എം എൽ എ വിമർശിച്ചു. ഇതിനു പിന്നാലെ മുഖ്യപ്രഭാഷകനായിരുന്ന എസ് പി പ്രസംഗിക്കാതെ വേദി വിട്ടു.
എനിക്കൊരു ഒന്ന് രണ്ട് പാർക്കുണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, ഒമ്പത് ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ രണ്ടായിരത്തി മുന്നൂറ്റി ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിൻ്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് അഞ്ചെട്ട് മാസമായി. മൂന്ന് പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസിന് നമ്മൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു ഞാൻ അറിഞ്ഞ്. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താ അത് അൻവർ എം എൽ എന്റെ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ. അപ്പൊ ഇനി ഇതൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കും. അതിനൊരു തർക്കവും നിങ്ങൾ ആരും കരുതിയിട്ട് കാര്യമില്ല.
വിശദാംശങ്ങളുമായി ചേരുന്നു അമൽനാഥ്. എസ് പിയാണ് ഇത്തരത്തിൽ രൂക്ഷമായി പരിഹസിക്കുന്നത് എം എൽ എ. എന്തായിരുന്നു സാഹചര്യം?
വിജയ്, തീർച്ചയായും മലപ്പുറത്ത് പോലീസ് അസോസിയേഷന്റെ സമ്മേളന വേദിയിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. എസ് പി എസ് ശശിധരനെതിരെയാണ് രൂക്ഷമായ വിമർശനം P V Anvar M L A നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിക്കായിരുന്നു ഈ പരിപാടി നിശ്ചയിച്ചത്. ഏകദേശം ഒൻപത് അൻപതോടു കൂടി തന്നെ എം എൽ എ ഈ മലപ്പുറത്ത് എത്തിയിരുന്നു. എന്നാൽ നിശ്ചയിച്ചതിലും ഇരുപത് മിനിറ്റ് താമസിച്ചാണ് പരിപാടി, അതായത് സമ്മേളനം തുടങ്ങുക എന്ന അറിയിപ്പ് എം എൽ എക്ക് ലഭിക്കുകയായിരുന്നു. കാരണം എസ് പി അവിടേക്ക് എത്താൻ വേണ്ടി പത്ത് ഇരുപതാകും. അതിനാൽ തന്നെ ഈ സമ്മേളന നഗരിയിലേക്ക് പത്ത് ഇരുപതോടുകൂടിയാണ് എം എൽ എ എത്തിയത്. എങ്കിലും അവിടെ നിന്നും ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞാണ് ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് P V Anvar M L A വളരെ അധികം പ്രകോപിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് ഈ ഒരു സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമയത്ത് ഇത്തരത്തിൽ രൂക്ഷമായ ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് എസ് പി വളരെ തിരക്കു പിടിച്ച ഒരു വ്യക്തിയാണ്. ആ തിരക്ക് മൂലമാണ് ഇത്രയും വൈകി ഈ ഒരു പരിപാടിയിൽ എത്തിയതെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ താൻ അവിടെ ഇരിക്കട്ടെ എന്ന എന്ന് കരുതിയാണ് ഇത്തരത്തിൽ വൈകിട്ടുള്ളതെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ് എന്നാണ് ആദ്യം തന്നെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ മറ്റ് കാര്യങ്ങളിലും രൂക്ഷമായ വിമർശനങ്ങൾ നടത്തുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, സർക്കാർ ഭവന പദ്ധതിക്ക് മണ്ണെടുക്കുവാൻ വേണ്ടി എസ് പിയുടെ ഭാഗത്തു നിന്നും അനുമതി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിമർശനമുണ്ടായിരുന്നത്. ഒപ്പം തന്നെ തൻ്റെ പാർക്കിലെ തൻ്റെ പാർക്കിലെ റോപ്പ് വേക്ക് ഉപയോഗിക്കുന്ന സ്റ്റീൽ കേബിളുകൾ മോഷണം പോയിട്ട് ഏകദേശം അഞ്ച് അഞ്ച് മാസത്തിന് മുകളിലായി. ഇപ്പോഴും അത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏകദേശം ഒൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഈ സ്റ്റീൽ കമ്പികളാണ് മോഷണം പോയിട്ടുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിരുന്നു. എസ് പിയെ മൂന്ന് തവണ താൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച വിവരങ്ങളൊക്കെ തന്നെയും എസ് പിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നൽകിയിട്ടും ഒരു തരത്തിലുള്ള പരിശോധനകളോ അല്ലെങ്കിൽ മറ്റ് കണ്ടെത്തലുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടില്ല. ഒരാളെ മാത്രം, അതായത് ഒരു സ്ത്രീയെ മാത്രം വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു അവർക്ക് ചായ കൊടുത്തു വിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്ന തരത്തിലുള്ള രൂക്ഷമായ വിമർശനമായിരുന്നു എം എൽ എ എസ് പിക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പരിപാടിയുടെ ഭാഗമായി സമ്മേളനത്തിൽ എസ് പി എത്താൻ വൈകിയതാണ് എം എൽ എ രൂക്ഷമായി ഇത്തരത്തിലുള്ള പരാമർശത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ മറ്റ് I P S ഉദ്യോഗസ്ഥരെ അടക്കം വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത് നിരവധി I P S retired ആയിട്ടുള്ള ഓഫീസർമാരുടെ വീടുകളിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു സമയങ്ങളിൽ ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ ടോയ്ലറ്റ് അടക്കമാണ് ഇവരുടെ വീടുകളിലുള്ളത്. ഇത്തരക്കാരാണ് നാല് ലക്ഷം രൂപയുടെ വീടിന് മണ്ണെടുക്കുവാനുള്ള അനുമതി പോലും നൽകാതിരിക്കുന്നത്. ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു ഇന്ന് P V Anvar M L എയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഫിജി
എന്തായാലും ഈ എസ് പിയുടെ പ്രതികരണം അദ്ദേഹം വേദി വിട്ടിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. എസ് പി എങ്ങനെ പ്രതികരിച്ചു എന്ന് മനസ്സിലാക്കാം.
ഫിജി എസ് പിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടന സമയത്തായിരുന്നു എം എൽ എ ഇത്തരത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പരിപാടി മുഖ്യ പ്രഭാഷകനായിരുന്നു എസ് പി. പ്രഭാഷ സമയത്ത്, ആ ഒരു പ്രഭാഷണം നടത്തുന്ന ആ സമയത്ത് വളരെ ചുരുങ്ങിയ ഭാഷകളിൽ മാത്രം പ്രസംഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇതിനെതിരെ ഒരു പ്രതികരണവും നടത്താതെ എസ് പി അവിടെ നിന്നും ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഫിജി,
അമൽ, ഈ എസ് പിയെ വിമർശിക്കുന്നത് വഴി അദ്ദേഹം സമയത്ത് എത്തിയില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ ഈ പാർക്കിൽ നിന്ന് റോപ്പ് മോഷണം പോയി അത് അന്വേഷിച്ച് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിമർശനവും ഇതോടൊപ്പം ഉന്നയിക്കുകയാണ് P V Anvar M L A. പോലീസിലെ വീഴ്ചകളും മറ്റും തുറന്നു കാട്ടാൻ ശ്രമിക്കുകയായിരുന്നു. നിയമസഭയിലേക്കൊക്കെ ഈ വിഷയം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചകളെ കുറിച്ച് എം എൽ എക്ക് പലതും പറയാനുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ നിയമസഭയിൽ അടക്കം ഈ ഒരു വിഷയം ചർച്ചയാക്കും എന്ന രീതിയിലുള്ള പ്രതികരണമാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏറ്റവും പ്രധാനമായി സൂചിപ്പിച്ചത് ഇപ്പോൾ ഫിജി പറഞ്ഞതുപോലെ തന്നെ ഈ പാർക്കിൽ ഈ റോപ്പ് വേക്ക് ഉപയോഗിക്കുന്ന സ്റ്റീൽ കേബിളുകൾ മോഷണം പോയി, അതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവതര ഗൗരവപരമായ രീതിയിൽ തന്നെ പരാതികൾ നൽകിയിരുന്നു. തുടർച്ചയായി ഏകദേശം മൂന്ന് തവണയ്ക്ക് മുകളിലായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എസ് പിയെ കോണ്ടാക്ട് ചെയ്തിരുന്നു, കാര്യങ്ങളൊക്കെ തന്നെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും കൃത്യമായ രീതിയിലേക്ക് ഒരു അന്വേഷണം നടന്നിട്ടില്ല. കൃത്യ വിവരങ്ങളടക്കമാണ് ഇവിടെ എം എൽ എ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒൻപത് ലക്ഷത്തോളം രൂപയുടെ സ്റ്റീൽ കമ്പികളാണ് ഇവിടെ ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒന്നോ രണ്ടോ പേർക്ക് അല്ലെങ്കിൽ ഏകദേശം പത്തോളം പേർക്ക് പോലും അത് എടുത്തുകൊണ്ട് പോവുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വലിയ വലിയ ഒരു ഗ്യാങ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു മോഷണം നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു മോഷണം നടന്നിട്ട് ഏകദേശം അഞ്ചു മാസത്തിന് മുകളിലായി. എങ്കിൽ ഇത്രയും സമയം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇതിലൊരു അന്വേഷണത്തിലേക്ക് എത്താൻ വേണ്ടി പോലും ഇവിടെ പോലീസ് സേനയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന രൂക്ഷ രൂക്ഷമായ വിമർശനം നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കുന്നത് ഇത്തരത്തിൽ പോലീസ് സേനയുടെ ആ ഒരു പിടിപ്പുകേട് തന്നെയാണ് എന്നതും കൂടിയാണ് ഇതുവഴി എം എൽ എ സൂചിപ്പിക്കുന്നത്. വളരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് സംസ്ഥാനത്തിന്റെ പോലീസ് സേനയ്ക്കെതിരെ നിലവിൽ ഇവിടെ നടത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ അടക്കം വേണം, ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ഗൗരവപരമായി തന്നെ എടുക്കേണ്ടതുണ്ട് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ അടക്കമാണ് ഇവിടെ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
ശരി അമൽ.